السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ 5 വക്ത നമസ്കാരങ്ങൾക്ക് വുളൂ ചെയ്യുന്നവരാണ്. വുളൂഇന് ലഭിക്കുന്ന മഹത്വങ്ങൾ അറിഞ്ഞുകൊണ്ടായിരിക്കണം നാം വുളൂ ചെയ്യേണ്ടത്. നാളെ പരലോകത്ത് എല്ലാവരും പ്രയാസപ്പെട്ട് പ്രവാചകരുടെ ശുപാർശയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് മലക്കുകൾ വിളിച്ചു ചോദിക്കുന്ന കാര്യം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹിന്റെ റസൂൽ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന ഉമ്മത്തി, തീർച്ചയായും എൻ്റെ സമുദായം, യുദ്ഔന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ വിളിക്കപ്പെടുന്നതാണ്, ഗുർറം മുഹജ്ജിലീൻ, കൈകാലുകൾ വെളുത്തവരെ ഗുർറം മുഹജ്ജിലീങ്ങളെ എന്ന് വിളിക്കപ്പെടുന്നതാണ്. മിൻ ആസാരിൽ വുളൂഇ, വുളൂഇ എടുത്തതിനാൽ അവരെ ഗുർറം മുഹജ്ജിലീൻ എന്ന് വിളിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഫമൻ ഇസ്തതാഅ മിൻകും അൻ യുതീല ഗുർറതഹു ഫല്യഫ്അൽ, നിങ്ങൾക്ക് കൈകാലുകൾ കയറ്റി കഴുകാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങൾ ചെയ്യണമേ എന്ന്, അഥവാ പൂർണ്ണമായി വുളൂ ചെയ്യണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. പരലോകത്ത് പ്രവാചകർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നവർ വുളൂ പതിവാക്കുന്നവരാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ അത്തൽ മഖ്ബറ, ഒരു മഖ്ബറിൻ്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഫഖാല, അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ, അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമി മുഅ്മിനീൻ, ഓ മുഅ്മിനീങ്ങളായവരെ നിങ്ങൾക്ക് സലാം എന്ന് പറഞ്ഞുകൊണ്ട് ഖബറാളികളോട് അള്ളാഹിൻ്റെ റസൂൽ സലാം പറഞ്ഞു. വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, നിങ്ങളോട് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ചേരുന്നതാണ് എന്നർത്ഥം വരുന്ന ഈ ഒരു സലാം അള്ളാഹുവിൻ്റെ പ്രവാചകർ ഖബറാളികളോട് പറഞ്ഞതിന് ശേഷം അള്ളാഹിൻ്റെ റസൂൽ പറയാൻ, വദിത്തു അന്നാ ഖദ് റഅയ്നാ ഇഖ്വാനനാ, ഞങ്ങളുടെ സഹോദരങ്ങളെ കാണാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട് എന്ന് സ്വഹാബികളോട് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബികൾ പറഞ്ഞു, അവലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങളുടെ സഹോദരന്മാർ എന്ന് പറയുന്നത് ഞങ്ങളല്ലയോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻതും അസ്ഹാബി, നിങ്ങളെൻ്റെ അസ്ഹാബിങ്ങളാണ്, സ്വഹാബാക്കളാണ്. വഇഖ്വാനുന അല്ലദീന ലം യഅ്തു അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, എൻ്റെ സഹോദരന്മാരെന്ന് പറയുന്നത് ഇതേവരെ അവർ വന്നിട്ടില്ല, ഇനി വരാൻ പോകുന്ന കാലത്ത് വരുന്നവരാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ സഹാബാക്കൾ പറഞ്ഞു, കൈഫ തഅരിഫു മൻ ലം യഅതു ബഅദു മിൻ ഉമ്മത്തിക യാ റസൂലല്ലാഹ്. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, നിങ്ങൾ കാണാത്ത നിങ്ങളുടെ സഹോദരന്മാരെ എങ്ങനെയാണ് നാളെ തിരിച്ചറിയുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ, അറഅയ്ത ലൗ അന്ന റജുലൻ ലഹു ഖൈലുൻ ഗുർറുൻ മുഹജ്ജറത്തുൻ ബൈന ലഹ്റൈ ഖൈലിൻ ദുഹ്മിൻ ബിഹിം അലാ യഅരിഫു ഖൈലഹു. അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, സഹാബാക്കളെ, നിങ്ങൾക്ക് ഒരുപാട് കുതിരകളുണ്ടാവുകയും ആ കുതിരകളുടെ ഇടയിൽ വെച്ചിട്ട് വെളുത്ത കാലുള്ള കുതിരയെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയില്ലേ എന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂലിനോട് അവർ പറഞ്ഞു, ബലാ യാ റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ആ വെളുത്ത കാലുള്ള വെളുത്ത നിറമുള്ള ആ ഒരു കുതിരയെ നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഫഇന്നഹും യഅ്തൂന ഗുർറൻ മുഹജ്ജിലീന മിനൽ വുളൂഅ. എൻ്റെ കാലശേഷമുള്ള സമുദായത്തെ എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് നാളെ പരലോകത്തെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് അവർ വുളൂ എടുത്തതിനാൽ കൈകാലുകൾ വെളുത്തതായിട്ട് എനിക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സഹാബാക്കളോട് പറയുകയാണ്. വ അന ഫറത്തുഹും അലൽ ഹൗദ്, എൻ്റെ ഹൗദിൻ്റെ ചുറ്റും അവർ ഉണ്ടായിരിക്കുന്നതാണ് എന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മുടെ തെറ്റുകൾ പൊറുക്കാൻ വുളൂ ഒരു കാരണമാകുന്നതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തന്നെ റിപ്പോർട്ട് ചെയ്യാൻ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖത്തായ. സഹാബാക്കളെ, നിങ്ങളുടെ തെറ്റുകൾ അള്ളാഹു മായ്ച്ചു തരാനുള്ള ഒരു പ്രവൃത്തി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. വയർഫഉ ബിഹി ദറജാത്ത്, അതുകൊണ്ടൊരുപാട് പദവികൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏതാണത്? അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഇസ്ബാഉൽ വുളൂഇ അലൽ മക്കാരിഹി, നിങ്ങൾക്ക് വെറുക്കുന്ന സമയത്ത്, നിങ്ങൾക്കൊന്നും കഴിയാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ പൂർണ്ണമായി വുളൂ ചെയ്യുകയാണ്. നിങ്ങൾക്കൊരു പ്രയാസം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വെറുപ്പുണ്ടാകുമ്പോൾ, അതേപോലെ ഒന്നും കഴിയാത്ത സമയത്ത്, ക്ഷീണിച്ച സമയത്തൊക്കെ നിങ്ങൾ പൂർണ്ണമായി വുളൂ ചെയ്യലാണ്. അങ്ങനെ വുളൂ ചെയ്താൽ നിങ്ങളുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്നതാണ്. അതേപോലെ തന്നെ വക്കസറത്തുൽ ഖുത്താ ഇലൽ മസ്ജിദി, മൂന്ന് കാര്യങ്ങളാണ് പ്രവാചകർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് രണ്ടാമത്തത് വക്കസറത്തുൽ ഖുത്താ ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് നടന്നു പോവലാണ്. അഥവാ പള്ളിയിലേക്ക് പോകുന്നത് നടത്തം അധികരിപ്പിക്കണം. നമ്മൾ പള്ളിയിലേക്ക് പോകേണ്ടത് ദൂരമുള്ള വഴിയിലൂടെയും തിരിച്ചു വരേണ്ടത് ദൂരം കുറഞ്ഞ വഴിയിലൂടെയുമാണ് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത് നമ്മുടെ തെറ്റുകൾ മായ്ക്കാനുള്ള ഒരു കാരണം വന്തിളാറു സ്വലാത്തി ബഅദ സ്വലാ, ഒരു നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മറ്റൊരു നിസ്കാരത്തിന് വേണ്ടി അവൻ പ്രതീക്ഷിച്ച് നിൽക്കുക എന്ന് പറയുന്നത്, ആ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആ സമയം വരെ അവൻ്റെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നാളെ പരലോകത്ത് സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളിലൂടെയും പ്രവേശിക്കാൻ കഴിയുന്നത് വുളൂഇന് ശേഷമുള്ള ദുആ കൊണ്ടാണ്. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, മാ മിൻകും മിൻ അഹദിൻ യതവല്ലഉ, ആരെങ്കിലും ഒരാൾ വുളൂ ചെയ്താൽ ഫൽയുബ്ലിഗ് ഔ ഫയുസ്ബിഗൽ വുളൂഅ, നിങ്ങൾ വുളൂഇനെ പൂർണ്ണമാക്കി ചെയ്യുക. സുമ്മ യഖൂലു, പൂർണ്ണമായി വുളൂ എടുത്തതിന് ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് പറഞ്ഞാൽ ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ യദ്ഖുലു മിൻ അയ്യിഹാ ശാഅ. വുളൂഇന് ശേഷമുള്ള ഈ ദുആ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ സ്വർഗത്തിലെ 8 കവാടങ്ങളിൽ നിന്ന് ഏത് കവാടത്തിൽ കൂടെയും അവനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരികയാണ്. തുർമുദി ഇമാം ഇതിനോടുകൂടെ പറയുന്നുണ്ട്, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്നുകൂടെ അധികരിപ്പിച്ചുകൊണ്ട് നമ്മളൊക്കെ ചൊല്ലുന്ന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ എന്ന് പറയുന്ന ദുആ നമ്മളെല്ലാ വുളൂഇന് ശേഷവും അധികരിപ്പിക്കുക. അതിന് അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലം എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് ഏത് വാതിലിൽ കൂടെയും അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നതാണ്. വുളൂഇൻ്റെ മര്യാദകൾ പാലിച്ചുകൊണ്ടാകണം നാം വുളൂ ചെയ്യേണ്ടത്. അതിൻ്റെ മര്യാദയിൽപ്പെട്ടതാണ് വുളൂ എടുക്കുന്നതിന് മുമ്പ് പല്ല് തേക്കുക എന്നുള്ളത്. മഹാനായ അബൂമാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, തസവ്വഖു ഫഇന്ന സിവാക മത്ഹറത്തുൽ ലിഫം. തസവ്വഖു, നിങ്ങൾ മിസ്വാക്ക് ചെയ്യണം, ഫഇന്ന സിവാക മത്ഹറത്തുൽ ലിഫം, പല്ല് തേക്കുക എന്ന് പറയുന്നത് അത് വായെ വൃത്തിയാക്കുന്നതാണ്, മർലാത്തുൽ റബ്ബ്, റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ് എന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്നിട്ട് അള്ളാഹിൻ്റെ റസൂൽ പറയാൻ, മാ ജാഅനി ജിബ്രീലുൻ ഇല്ലാ ഔസാനി ബിസ്സിവാക്ക്, എൻ്റെ അടുക്കൽ ജിബ്രീൽ വന്നിട്ട് എന്നോട് മിസ്വാക്ക് ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഹത്താ ലഖദ് ഖശീതു അൻ യഫ്റുള അലയ്യ വഅലാ ഉമ്മത്തി വലൗലാ അന്നി അഖാഫു അൻ അശുഖ അലാ ഉമ്മത്തി ഫുരിളതുഹു ലഹും. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് എന്നോടെപ്പോഴും പറഞ്ഞപ്പോൾ എനിക്ക് പേടിയായി, എനിക്കും എൻ്റെ ഉമ്മത്തിൻ്റെ മേലിലും ഈ ഒരു മിസ്വാക്ക് നിർബന്ധമാക്കുമോ എന്ന് ഞാൻ പേടിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം വുളൂഇനെ പൂർണ്ണമായി അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ വുളൂ എടുക്കുകയും അതിനോടുകൂടെ മിസ്വാക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വുളൂ ഒക്കെ നല്ല രീതിയിലായി സ്വർഗം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.